അമ്മേ, നമുക്കിനി കളർ പഠിക്കാം.
ഓക്കെ, കളറ് പഠിക്കാം. ഏത് കളറാ ഫസ്റ്റ് കളറ്? റെഡ്. രണ്ടാമത്തത് കുഞ്ഞിക്ക് ഏതാ അറിയല്?
കട.
കറുപ്പ്. പിന്നെ ഏതാ അറിയല്? അതേതാ കളറ്? ഉറക്കെ പറ.
പച്ച.
പച്ച. മൂന്നെണ്ണായി. ഇനി അടുത്തത് ഏത് കളറാ അറിയുന്ന കുഞ്ഞിക്ക്?
വെള്ള.
വെള്ള. പിന്നെ
മാംഗോ.
മാങ്കോന്റെ കളറാ മഞ്ഞ. മഞ്ഞ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇല്ലും, ഒന്നുകൂടെ ഇല്ലും പറഞ്ഞമ്മ.
അമ്മ, പൂമ്പ പൂമ്പ
ഇതേതാ? റെഡിന്റെ റെഡിന്റെ താഴെ ഏതാ?
ഇല്ലേ?
ആ, റെഡിന്റെ താഴത്ത്,
ഇതല്ലേ?
റെഡിന്റെ താഴത്തുള്ളത് നീല.
നീല.
ഓക്കെ, ടാറ്റാ. നമുക്കടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ഓക്കെ, ടാറ്റ. നമുക്ക് അടുത്ത വീഡിയോ ബൈ ബൈ.
എല്ലാവരും കാണണം എൻ്റെ വീഡിയോ.
എല്ലാവരും കാണാനുണ്ട് വീഡിയോ ചെയ്യണം.